നാളെ മഹാശിവരാത്രിയാണ്. വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ഭാരതത്തിലെ ജനങ്ങൾ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ചില രഹസ്യങ്ങൾ പറയുകയാണ് ഇപ്പം വന്നത്. എല്ലാ ഭക്തന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ സാധാരണ ഒരു ശിവരാത്രി കൂടി എത്തിച്ചേർന്നു. അത് പുരാണങ്ങളിൽ പല കഥകളും ഈ ശിവരാത്രി ആഘോഷത്തെ പറ്റി പറയുന്നുണ്ട്. അത് ഒരു പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പറയുന്നത്. പണ്ട് പാലാഴി കടഞ്ഞ സംഭവങ്ങളൊക്കെ അതിൽ വരും. പക്ഷെ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ഒരു ദിവ്യ ഔഷധമായിട്ടാണ് കാണുന്നത്. ദിവ്യ ഔഷധം. അപ്പോൾ എങ്ങനെയാണ് ആ വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കണം. വെറുതെ ശിവരാത്രി വ്രതം അല്ലെങ്കിൽ ശിവരാത്രി ഒരു ഉത്സവമായിട്ട് ആഘോഷിക്കുന്നതല്ല അതിൻ്റെ ശരി. നമ്മൾ അതിൽ അതിൻ്റെ ആ മഹത്വ മഹത്വത്തിൽ ചേരണം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒന്നാമത്, ആ ദിവസം നമ്മൾ ആഹാരങ്ങൾ വെറും പഴച്ചാറുകൾ മാത്രമാണ് കഴിക്കുന്നത് അന്ന്, ശിവരാത്രിയായ അന്ന്. പിന്നെ ശിവരാത്രി രാത്രി നമ്മൾ ഉറക്കം ഒഴിച്ചുകൊണ്ട്, അതായത് ഉറക്കമില്ലാതെ ohmnamasivaya എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് ആ രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടുന്നു. അപ്പോ എന്താ ഗുണം, എങ്ങനെയാണ് ഗുണമുണ്ടാവുക എന്നല്ലേ നമുക്ക് നോക്കേണ്ടത്. ഒന്നാമത്, ഉറക്കം ഒഴിയുമ്പോൾ ശരീരത്തിന് ഒരു ദിവസം ഉറക്കമൊഴിഞ്ഞാൽ കുറച്ച് തൂക്കം നമ്മൾ കുറയും സ്വാഭാവികമായിട്ട് തന്നെ. ശിവരാത്രിയല്ല, എല്ലാ തന്നെ നമുക്ക് ഒരു ദിവസം ഉറക്കമൊഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൻ്റെ തൂക്കം കുറച്ച് കുറയും.
ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. പക്ഷെ വ്യത്യാസമുണ്ട്. വെറുതെ ഉറക്കം ഒഴിയുന്നതല്ല, നമ്മൾ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് അന്നത്തെ രാത്രി ശിവരാത്രി മുഴുവൻ നമ്മൾ കഴിച്ചു കൂട്ടുകയാണ്. അപ്പോൾ ഒന്ന്, ആഹാരത്തിനുള്ള ക്രമം, ആഹാര രീതി, ആഹാര സാധനങ്ങൾ, ഇവയ്ക്കെല്ലാം വളരെ വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞ അന്ന് പകല് ചെറുതായിട്ടുള്ള ഭക്ഷണം, അതായത് പഴങ്ങൾ മാത്രം, അല്ല പഴ ജ്യൂസ് മാത്രം പകല് ഉപയോഗിക്കും. രാത്രി അതോടനുബന്ധിച്ചിട്ട് ഒന്നും ചെയ് ഒന്നും കഴിക്കാതെ തന്നെ പുലരുന്നവരെ, പ്രഭാതം വരെ പഞ്ചാക്ഷരി മന്ത്രവും ഉരുവിട്ടുകൊണ്ട് നമ്മൾ ആ വ്രതം അനുഷ്ഠിക്കുകയാണ്. എല്ലാ വ്രതങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും വലിയ വ്രതവും ദിവ്യ ഔഷധമായിട്ടുള്ള വ്രതവും ഈ ശിവരാത്രി തന്നെയാണ്, ശിവരാത്രി വ്രതം തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഇത് ഔഷധമായിട്ട് മാറുന്നത് എന്നുള്ള ഒരു സംശയം ഉണ്ടാകും. ഒന്നാമത്തെ, അന്ന് പകല് അല്ലെ ശിവരാത്രിയുടെ ഒരു ദിവസം നമ്മൾ ഈ ഈ കൂവളത്തില നമ്മൾ ഒരു ഇല ഒരു ദിവസം രാവിലെ കഴിക്കുക. വെള്ളത്തോട് നമ്മൾ ഈ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കഴിക്കുമ്പോൾ ഈ കൂവളത്തിലയും ആ സമയത്ത് കഴിക്കുക. ഒരു ഒന്നോ രണ്ടോ തുളസി ഇലയും കഴിക്കുക. അതിനുശേഷമാണ് ആ വ്രതം തുടങ്ങുന്നത്, അതും കഴിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ പഴച്ചാറുകളും പിന്നെ ഈ മന്ത്രങ്ങളും, അതായത് പഞ്ചാക്ഷര മന്ത്രം, ഇതും കൊണ്ട് ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തിലുള്ള ഈ മലിനമായിട്ടുള്ള കൊഴുപ്പുകൾ അന്ന് അലിഞ്ഞു പോകുന്നതാണ്, അന്ന് ഇല്ലാതായി പോകും. കുറച്ച് അല്ലെങ്കിലും ഉണ്ടാവും, ഉറക്കം കഴിഞ്ഞാൽ കുറേ കൊഴുപ്പുകൾ പോകും, അതാ തൂക്കം കുറഞ്ഞു വരും എന്ന് പറയും. പക്ഷേ ശിവരാത്രി ദിവസം നമ്മൾ ഈ ആഹാരത്തിനെ ക്രമപ്പെടുത്തിക്കൊണ്ടുള്ള ആഹാരവും നമ്മളെ പഞ്ചാക്ഷരി മന്ത്രവും ഏകാഗ്രതയും എല്ലാം കൂടി നിൽക്കുമ്പം ഒരു അമൃത് ആയിട്ട് മാറും ആ വ്രതം. അതുകൊണ്ടാണ് വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വ്രതം ശിവരാത്രി വ്രതം. അത് എല്ലാവരും എടുക്കണം. കഴിയുന്ന ആരോഗ്യമുള്ള, അതായത് എടുക്കാനുള്ള ആരോഗ്യമുള്ള എല്ലാവരും ചെറിയ ഒരു ഒരു പതിനെട്ട് വയസ്സ് ആയി കഴിഞ്ഞാൽ കുറച്ച് ഒരു അറുപത് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഈ വ്രതം അനുഷ്ഠിക്കുക. പക്ഷെ വെറുതെ ശിവരാത്രി ദിവസം നാടകവും നൃത്തമൊക്കെ കണ്ടിട്ട് ഉറക്കമൊഴിഞ്ഞാൽ ഉറക്കമൊഴിയാൻ പറ്റും, പക്ഷെ ഈ ദിവ്യ ഔഷധത്തിന്റെ ഗുണം നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും കഴിയുന്നതും നിങ്ങൾ ഒരുമിച്ച് ഏതെങ്കിലും ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു ക്ഷേത്ര സന്നിധിയിലോ അല്ലെങ്കിൽ ഒരു മൈതാനിയിൽ മൈതാനത്തോ അല്ലെങ്കിൽ മഠത്തിലോ ഇരുന്ന് സംസാരം എല്ലാം അനാവശ്യമായ സംസാരം ഒഴിവാക്കി ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഒരു ദിവസം, ഒരു വർഷത്തിൽ ഒരു ദിവസം ഇരിക്കുക. ഇത്രയും പറഞ്ഞ് ഞാൻ അവിടെ അവസാനിക്കും അവസാനിപ്പിക്കുന്നു. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് പിന്നെ ഷെയർ ചെയ്യണം, ജനങ്ങളിൽ എത്തിക്കണം, ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.